ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും സാന്നിധ്യവും എപ്പോഴും നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളിപ്പോൾ ഓഗസ്റ്റ് മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ അതിനുവേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ഉൽപ്പത്തി 3:15, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നവരോട് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരോടൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ഒന്നാം പ്രമാണ ലംഘനമാണ്, അല്ലെങ്കിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പലരും പറയാറുണ്ട്. എന്നാൽ നമുക്കൊരിക്കലും പരിശുദ്ധ അമ്മയെ ഒഴിവാക്കി നിർത്താനോ അല്ലെ പരിശുദ്ധ അമ്മയോടുള്ള ജപമാല ഭക്തിയിൽ നിന്ന് പുറകോട്ട് പോകാനോ ഒന്നും നമുക്ക് സാധിക്കത്തില്ല. കാരണം പരിശുദ്ധ അമ്മയിലൂടെയാണ് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനും ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും കൃപയും ഒക്കെ സ്വീകരിക്കുവാനൊക്കെ പരിശുദ്ധ അമ്മയോടുള്ള ജപമാല ഭക്തിയിലൂടെയാണ് എനിക്ക് സാധിച്ചത്. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിൽ ഞങ്ങളൊരു 6 പേര് കൂടി 3 ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയി. കൂടെയുള്ളവരെല്ലാം ശുശ്രൂഷകരാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഒന്നിച്ച് മണലിൽ കൂടി കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും മുട്ടയെ പരിഞ്ഞു. ഒന്നാം സ്ഥലമായപ്പോൾ തന്നെ കൂടെയുള്ളവർ പറഞ്ഞു, ഇനി അങ്ങ് പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഏതായാലും 14 സ്ഥലം പൂർത്തിയാക്കിയിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം നമ്മളിങ്ങനെ ഈ സഹനം കൊടുത്ത് പ്രാർത്ഥിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അന്നേരം ഇവർക്കൊരു തോന്നി, ഇവരങ്ങനെ തോന്നി, നീ 14 സ്ഥലം പൂർത്തിയാക്കത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഞാൻ പറഞ്ഞു 14 സ്ഥലം പൂർത്തിയാക്കിയിട്ടേ ഞാൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവര് 14-ാം സ്ഥലത്തിൽ ഉള്ള ആ പള്ളിയുടെ അവിടെ പോയി നിന്ന് ഞാൻ ഈ 14 സ്ഥലം പൂർത്തിയാക്കുന്നുണ്ടെന്ന് നോക്കി ഇവരിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാനൊരു അഞ്ചാം സ്ഥലമായി. അഞ്ചാം സ്ഥലമായപ്പോൾ എൻ്റെ മുട്ട് പൊട്ടി ബ്ലഡ് വരുവാൻ തുടങ്ങി. കാരണം മണലെ കൂടെ തന്നെ ഇങ്ങനെ പോകുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ എഴുന്നേറ്റ് പോയാലോ എന്നിങ്ങനെ ചിന്തിച്ച് ഞാനിങ്ങനെ കണ്ണടച്ചിരുന്ന് ഇങ്ങനെ നിന്ന് അവിടെ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ മുമ്പിൽ കൂടി ഈശോ ഇങ്ങനെ കുരിശൊക്കെ ചുമന്ന് ഇങ്ങനെ ബ്ലഡ് ഒലിപ്പിച്ച് പോകുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പം ഞാനിങ്ങനെ ഓർത്ത്, ഈശോ ഇത്രമാത്രം നമുക്ക് വേണ്ടി സഹിച്ച് പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ ഇത്രയും സഹിച്ചെങ്കിൽ ഈ മുട്ടയിലൊരു ചെറിയൊരു തൊലി പോയെന്നോർത്ത് ഈ ഇങ്ങനെ എഴുന്നേറ്റ് പോകേണ്ട കാര്യമില്ല എന്നോർത്ത് ഞാനും ആ ബ്ലഡ് വന്ന ആ മുട്ട് തൊലി പോയ ആ മുട്ട് നിലത്ത് ആ മണലിൽ ഉരച്ചുകൊണ്ട് ഞാനും ഈ 14 സ്ഥലം പൂർത്തിയാക്കി. ഏതായാലും പൂർത്തിയാക്കി അവിടെ ചെന്നപ്പോൾ കൂടെയുള്ളവർക്കെല്ലാം ഭയങ്കര സന്തോഷം. കാരണം ഒരിക്കലും ഞാനങ്ങനെ ചെയ്യുന്നതല്ല. അങ്ങനെ ഞങ്ങളെല്ലാം റൂമിലെല്ലാം പോയി കിടന്നു. കാരണം എൻ്റെ മുട്ടയിലെ തൊലിയെല്ലാം പോയിട്ട് ഇങ്ങനെ ബ്ലഡെല്ലാം വന്ന് ഞാനിങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ ടോയ്ലറ്റിലേക്ക് പോയി. പക്ഷേ എനിക്ക് കാലിന് മുട്ടിന് വേദനയൊന്നും തോന്നുന്നില്ല.
ഞാൻ തിരിച്ചു വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മുട്ട് എങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇരുന്ന് മുട്ട് പോലെ തന്നെ അത് കരിഞ്ഞ് ഉണങ്ങി ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുകയാണ്. എൻ്റെ കൂടെ വന്നവരുടെ എല്ലാം ഇങ്ങനെ കൊമളച്ച് ഈ വെള്ളമൊക്കെ വന്ന് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഒരു വേദനയായിട്ടിരിക്കുമ്പോൾ ഞാൻ ആ 14 സ്ഥലവും ആ മണ്ണിക്കൂടെ ഉരച്ച് ബ്ലഡ് വന്ന് ഞാൻ ആ സഹിച്ച് അതിലൂടെ ആ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ കാലിലുണ്ടായിരുന്ന ആ ഒരു മുറിവെല്ലാം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അത് ഉണങ്ങി കരിഞ്ഞ് ഒരു കുഴപ്പമില്ലാതിരിക്കുകയായിരുന്നു. കൂടെയുള്ളവർക്കെല്ലാം ഭയങ്കര അത്ഭുതമായിപ്പോയി. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കാരണം പിശാചിന് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നതും പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു ഭക്തി പ്രചരിപ്പിക്കുന്നതൊക്കെ പിശാചിന് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. എന്നാൽ പിശാചിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ കാലഘട്ടത്തിൽ ഇപ്പോഴൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധിക്കെല്ലാം പരിഹാരമായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് സ്വർഗത്തിൻ്റെ വലിയ സാന്നിധ്യവും സംരക്ഷണവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും മാധ്യസ്ഥവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria. Praise the Lord.